മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയായ Priyamani വീണ്ടും തിരിച്ചു വരികയുണ്ടായി. തെന്നിന്ത്യയിൽ സജീവമായ താരം മലയാളത്തിനും തന്റേതായ ഒരിടം സൃഷ്ടിച്ചിട്ടുണ്ട്. തിരക്കഥ, പ്രാഞ്ചിയേട്ടൻ, ഗ്രാൻഡ് മാസ്റ്റർ തുടങ്ങി മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സിനിമകളുടെ ഭാഗമാണ് താരം. ഗ്രാൻഡ് മാസ്റ്ററിന് ശേഷം Mohanlal ഇന്റെ കൂടെ വീണ്ടും തിരിച്ചു വന്നത് നേര് എന്ന ചിത്രത്തിലൂടെ. പത്ത് വർഷങ്ങൾക്ക് ശേഷം നേരിലാണ് Mohanlal ഇന്റെ കൂടെ താരം അഭിനയിച്ചത്. നേര് Mohanlal എന്ന നടന്റെ തിരിച്ചുവരവാണെന്ന പ്രേക്ഷകരുടെ അഭിപ്രായത്തോട് താൻ യോജിക്കുന്നില്ലെന്ന് Priyamani പറഞ്ഞു. പ്രേക്ഷകർക്ക് Mohanlal എന്ന നടന്റെ അതിനു മുൻപുള്ള പടങ്ങൾ മനസ്സിലേക്ക് എത്തിയിട്ടുണ്ടാവില്ലെന്നും അതുകൊണ്ടാവാം അങ്ങനെ പറയുന്നതെന്നും Priyamani പറയുന്നു. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പ്രേക്ഷകരുടെ കണ്ണിലൂടെ കാണുമ്പോൾ ഇതിനു മുമ്പേയുള്ള Mohanlal സാറിന്റെ പടങ്ങൾ അവരുടെ മനസ്സിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. നേരിൽ അദ്ദേഹം വീണ്ടും വന്നതായി തോന്നിയിട്ടുണ്ടാകാം. ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ട് നിങ്ങളുടെ ഡയലോഗ് അടിപൊളിയായിരുന്നു, അദ്ദേഹത്തിന്റെ തിരിച്ചുവരവാണ് എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് Mohanlal ഇന്റെ വലിയൊരു ഫാനാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഓഫ് ലൈറ്റ് ഞാൻ കണ്ടിട്ടില്ല. ഓഡിയൻസ് എന്താണ് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവും. എനിക്ക് വളരെ സന്തോഷമുണ്ട്. Priyamani പറഞ്ഞതിങ്ങനെ. Mohanlal എന്ന നടൻ സ്ക്രീനിൽ ഏത് രീതിയിൽ വന്നാലും തനിക്ക് ഇഷ്ടമാണെന്നും Priyamani പറയുന്നുണ്ട്. Mohanlal ഒരു കംപ്ലീറ്റ് ആക്ടർ ആണെന്നും ഇപ്പോൾ അദ്ദേഹം പാൻ ഇന്ത്യൻ ചിത്രങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ടെന്നും Priyamani പറയുന്നുണ്ട്. Mohanlal സാർ സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ തന്നെ എനിക്കിഷ്ടമാണ്. അദ്ദേഹം ഒരു കംപ്ലീറ്റ് ആക്ടർ ആണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് ഏത് റോളാണെങ്കിലും ഏത് ഭാഷയാണെങ്കിലും മലയാളം മാത്രമല്ല ഇപ്പോൾ പാൻ ഇന്ത്യൻ മൂവീസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇന്ത്യ ഒട്ടാകെ എല്ലാവർക്കും അറിയാം അദ്ദേഹം ഒരു കംപ്ലീറ്റ് ആക്ടർ ആണെന്ന്. Mohanlal പാൻ ഇന്ത്യൻ പ്രോജക്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇൻഡസ്ട്രിയുടെ ആളുകൾ മാത്രമല്ല മലയാളികൾ അല്ലാതെ Mohanlal സാറിനെ കണ്ടിട്ട് അവർക്കും ഇഷ്ടമാകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫാൻ ഫോളോ ഇതിനേക്കാളും കൂടും, Priyamani പറഞ്ഞു. Mohanlal അഭിനയിച്ച മണിച്ചിത്രത്താഴ് തനിക്ക് വളരെ ഇഷ്ടമാണെന്നും അതിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രം വലുതൊന്നുമല്ലെന്നും Priyamani അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ കൂടാതെ Priyamani Mohanlal അഭിനയിച്ച മണിച്ചിത്രത്താഴിനെ കുറിച്ചും പറയുന്നുണ്ട്. Mohanlal സാർ ചെയ്ത മണിച്ചിത്രത്താഴ് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് അങ്ങനെയുള്ള നടന്മാരുടെ കഴിവ്. ഏത് കഥാപാത്രം കൊടുത്താലും അത് ഗംഭീരമായിട്ട് ചെയ്യും. അത് ചെറുതാണെങ്കിലും വലിയ റോളാണെങ്കിലും. മണിച്ചിത്രത്താഴ് സിനിമയിലെ അദ്ദേഹത്തിന്റെ ഇൻട്രോ ഇന്റർവെല്ലിന് തൊട്ട് മുന്നേ ആയിരുന്നു. പടം മുഴുവനായി കാണുമ്പോൾ നമുക്ക് ഒരിക്കലും Mohanlal സാറിന്റെ കഥാപാത്രം വലിയതൊന്നുമല്ല എന്ന് മനസ്സിലാകും. പക്ഷേ എന്നാലും അദ്ദേഹത്തിന്റെതായ അടയാളപ്പെടുത്തൽ അവിടെ ഇട്ടിട്ടുണ്ട്. Priyamani യുടെ വാക്കുകൾ ഇങ്ങനെ.